അപ്പോൾ മംഗല്യപൂജ നടത്തുന്നത് 3 കൊല്ലം അടുപ്പിച്ച് നടത്തണം. ആദ്യത്തെ കൊല്ലത്തിൽ നടത്തുന്നതിൻ്റെ ഒരു കൊല്ലം നടത്തി കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഇതിൻ്റെ ഇരട്ടിയാണ്, മൂന്നാമത്തെ കൊല്ലം അതിൻ്റെ ഇരട്ടി ആണ് ചെയ്യുന്നത്.
ഹലോ സർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം സർ. സർ, ഈ മംഗല്യപൂജ എന്ന് പറയില്ലേ, മംഗല്യദോഷം അതകറ്റാൻ മംഗല്യപൂജ ചെയ്യുക, സത്യത്തിൽ എന്താണ് മംഗല്യപൂജ?
മംഗല്യപൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മംഗല്യത്തിന് വേണ്ടിയിട്ടുള്ള പൂജ എന്നുള്ളതാണ് ആദ്യത്തെ ഡെഫിനേഷൻ. അതായത് ഇപ്പോൾ പല ജ്യോതിഷികളുടെ അടുത്തും മകളുടെ കല്യാണം കഴിഞ്ഞില്ല, അല്ലെങ്കിൽ മകളുടെ കല്യാണത്തിന് കുറേ ജാതകങ്ങൾ നോക്കി ഒന്നും ചേർന്നില്ല, വയസ്സ് 28ആയി 30ആയി ഇന്നും നടക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള പല ദോഷങ്ങളും പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ജ്യോതിഷിയുടെ അടുത്ത് ജാതക പൊരുത്തം നോക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചൊവ്വാദോഷം, ശുദ്ധജാതകം, അങ്ങനെ പല രീതിയിലുള്ള പല കാരണങ്ങളും പറയും. അത് കഴിഞ്ഞ് നമ്മൾ കുറേ പല ജാതകങ്ങളും നോക്കിക്കഴിഞ്ഞാലും ഈ കുട്ടിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു വരനെ കിട്ടിയെന്ന് വരുന്നില്ല. അപ്പോൾ ഈ മാതാപിതാക്കൾ ഇതിന് വേണ്ടിയിട്ടൊരു പ്രതികാരം എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്നത് മംഗല്യപൂജ എന്ന ഒരു പ്രതിവിധിയാണ്. മംഗല്യപൂജ ഇപ്പോൾ നടക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരുമന്താംകുന്ന് പെരിന്തമണ്ണയ്ക്കടുത്ത് അങ്ങാടിപ്പുറം എന്ന സ്ഥലത്തുള്ള തിരുമന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലാണ്. ആ തിരുമന്താംകുന്ന് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പണ്ട് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ മാന്ധാതാവ് മഹർഷിക്ക് ശ്രീ മഹാദേവൻ പ്രാർത്ഥിച്ച് തപസ് ചെയ്ത് മഹാദേവൻ കൊടുത്ത മഹാദേവൻ്റെ വിഗ്രഹം നിൽക്കുന്ന സ്ഥലമാണ്.
അത് എത്ര വർഷം മുൻപുള്ളതാ?
അത് വളരെ പണ്ട്, വളരെ പണ്ട്, അതായത് പരശുരാമ പ്രതിഷ്ഠ നടത്തിയ 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ഈ തിരുമന്താംകുന്ന് ഭഗവതി ക്ഷേത്രം.
അതെ. അപ്പോൾ അവിടെയാണോ മംഗല്യപൂജ നടത്തുന്നത്?
അവിടെയാണ് ഈ മംഗല്യപൂജ നടക്കുന്നത്. പക്ഷെ അവിടെയാണ് കേരളത്തിൽ നടക്കുന്നത്.
കേരളത്തിലാകെ അവിടെ മാത്രമേ ഉള്ളൂ?
ഈ മംഗല്യപൂജ എന്ന് പറഞ്ഞാൽ തന്നെ ഈ തിരുവന്താംകുന്ന് ഭഗവതി ക്ഷേത്രമാണെന്നുണ്ടെങ്കിലും അവിടെ ഭഗവതി എന്ന് പറയുന്നത് ഭഗവതിയും മഹാദേവനും ഉണ്ട്. മഹാദേവ പ്രതിഷ്ഠ ഈ ഇതിനെ പറയുന്നത് അതിൻ്റെ ഒരു ഉപകഥയുള്ളത് മഹാദേവൻ്റെ ഇത് ഈ മാന്ധാതാവ് മഹർഷിക്ക് മഹാദേവൻ ശിവൻ ഈ വിഗ്രഹം കൊടുത്ത് പ്രാർത്ഥിച്ച് ശിവൻ്റെ ഇതായിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ പാർവതി തൻ്റെ ഭർത്താവിനെ താനറിയാതെ ഭർത്താവ് ശിവലിംഗം ഈ മാന്ധാതാവ് മഹർഷിക്ക് കൊടുത്തു എന്നുള്ള കാരണം കൊണ്ട് അത് എനിക്ക് തന്നെ വേണമെന്നുള്ള ഒരു വാശിയിലായിരുന്നു. അങ്ങനെ ആ മാന്ധാതാവ് കെട്ടിപ്പിടിച്ച് നിർത്തി അങ്ങനെ നിൽക്കുന്ന സ്ഥലത്താണ് തിരുമന്താംകുന്ന്.
ഓ ഓ
ആ കുന്നിൽ അവിടെ ഇപ്പോൾ എന്ന് പറയുന്നത് മഹാദേവനുമുണ്ട്, മറ്റേ ശ്രീപാർവതിയുണ്ട്.
ഓ
ഒരു ഭാഗത്ത് മഹാദേവമാരി ഈ ശ്രീപാർവതി ഈ മഹാദേവൻ്റെ വിഗ്രഹം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഭദ്രകാളി, ഭൂതഗണങ്ങൾ അങ്ങനെയൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ തിരുവന്താംകുന്ന് ക്ഷേത്രത്തിൽ ശിവ സാന്നിധ്യത്തോടൊപ്പം തന്നെ ഭഗവതിയുടെ സാന്നിധ്യം പ്രധാനം. ഇപ്പോൾ ഭഗവതിയാണ്. ഭഗവതി എന്ന ഭദ്രകാളി, അതായത് മഹാലക്ഷ്മി, മഹാസരസ്വതി, ഭുവനേശ്വരി, ഈ മൂന്ന് ഇതിൻ്റെയും കൂടിയുള്ള ഇതാണ് ഈ തിരുവനന്തപുരം ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്തുള്ളത്. മാതൃശാലയിൽ മാതൃശാല എന്നുള്ള അമ്പലത്തിൻ്റെ അകത്ത് തിരുവന്താംകുന്ന് ഭഗവതിയും സപ്തമാതൃക്കളും, അതേപോലെ പുറത്താണ് മഹാദേവനും ഗണപതിയുള്ളത്. ഈ മഹാദേവൻ്റെ കൂടെയുള്ള ശ്രീമൂലസ്ഥാനം, അതാണ് മൂലസ്ഥാനം, അതാണ് ശ്രീമൂലസ്ഥാനം എന്ന് പറയുന്ന ആ ശ്രീമൂലസ്ഥാനത്ത് മഹാദേവനും ഗണപതിയുണ്ട്.
മൂലസ്ഥാനം.
ഈ ഗണപതിക്കാണ് ഈ മംഗല്യപൂജ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യത്തിനകത്തും പറയുമ്പോൾ എത്രയൊക്കെ മഹാദേവനും പാർവതിയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർ ഗണപതിയുടെ ഒരു വിഘ്നം നീക്കുന്ന മനുഷ്യനാണ് ഗണപതി. ആ ഗണപതിക്ക് എന്നെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ മഹാദേവൻ്റെയും പാർവതിയുടെയും ഇവരുടെ എല്ലാം അനുഗ്രഹം നമുക്ക് കിട്ടുന്നുള്ള രൂപത്തിലാണ് ഈ ഇത് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ ഗണപതിയെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ സന്താനഭാഗ്യം ഉണ്ടാവും. അപ്പോൾ ആ സന്താനഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി ഗണപതിക്ക് നടത്തുന്ന പൂജയാണ് മംഗല്യപൂജ.
ഗണപതിക്ക് നടത്തുന്ന മംഗല്യപൂജ.
ആ മംഗല്യപൂജ. ആ മംഗല്യപൂജ അതായത് തുലാമാസത്തിലെ 38 വെള്ളിയാഴ്ചയാണ് ഈ ആദ്യമായിട്ട് പണ്ട് കുറേ കാലങ്ങൾ
സാർ, ഇപ്പം ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ മംഗല്യപൂജ എന്ന് പറയുന്നത് ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ കേരളത്തിൽ?
അതെ അതെ ഇപ്പോൾ ഈ മംഗല്യപൂജ എന്നുള്ള ഈ രൂപത്തിൽ അങ്ങാടിപ്പുറം തിരുവന്താംകുന്ന് ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഇത് സത്യം നമുക്കിതൊക്കെ പുതിയ അറിവാണ്. കാരണം ഇങ്ങനൊരു കാര്യത്തെപ്പറ്റി അറിയില്ല. പലരും പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് നമ്മൾ മംഗല്യപൂജ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ പൂജകൾ പറയും, പ്രതിവിധികൾ പറയും. പക്ഷേ ഇതൊരു പുതിയ അറിവാണ്. ഇങ്ങനൊരു ക്ഷേത്രത്തിൻ്റെ കാര്യവും ഇങ്ങനൊരു പൂജയുടെ കാര്യവും ശരിക്കും പുതിയ അറിവാണ്.
അത് വളരെ ശരിയാണ്. കാരണം ഇത് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഈ ഒരു ഇതായിട്ട് വരുമ്പോൾ പണ്ട് ഇത് തുലാമാസത്തിലെ 38 വെള്ളിയാഴ്ച മാത്രം നടന്നിരുന്ന സംഗതിയാണ്.
ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നീട് കുറേശ്ശെ കുറേശ്ശെ ആവശ്യക്കാർ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഞായറാഴ്ചകളിലും മംഗല്യപൂജയാണ്.
ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച ഞായറാഴ്ച. അപ്പം സാർ ഞാൻ ചോദിക്കട്ടെ, ഈ മംഗല്യ ദോഷമുള്ളവർക്ക് പലർക്കും ഇങ്ങനെ മരത്തിന് താലി കെട്ടണം അങ്ങനെയൊക്കെ ഒരു ഞാൻ കേട്ടിട്ടുണ്ട് പല നാട്ടിലും.
ഞായറാഴ്ച. അതാണ് അല്ല, ഓരോ നാട്ടിലും ഓരോ രീതിയിലുള്ള പലരും പല പ്രതിവിധികളും പറയുന്നുണ്ടാവും. അതേപോലെ തന്നെ ഉള്ള ഒരു പ്രതിവിധിയാണെന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ ഈ മംഗല്യപൂജ എന്ന് പറയുന്നത് ഒരു തവണ മാത്രമല്ല. അതായത് മംഗല്യപൂജ നമുക്ക് ഗണപതിക്ക് നടത്തുന്നത് കദളിപ്പഴം, മറ്റേ അട, അപ്പം, പായസം ഇതൊക്കെ വെച്ചുള്ള ഗണപതിക്ക് നേദിക്കുന്നത്. അപ്പോൾ മംഗല്യപൂജ നടത്തുന്നത് 3 കൊല്ലം അടുപ്പിച്ച് നടത്തണം. ആദ്യത്തെ കൊല്ലത്തിൽ നടത്തുന്നതിൻ്റെ ഒരു കൊല്ലം നടത്തി കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഇതിൻ്റെ ഇരട്ടിയാണ്, മൂന്നാമത്തെ കൊല്ലം അതിൻ്റെ ഇരട്ടി ആണ് ചെയ്യുന്നത്.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, അങ്ങനെ ചെയ്യണം.
അപ്പോൾ അങ്ങനെ 3 കൊല്ലം കണ്ടിന്യൂസ് 3 കൊല്ലം പ്രാർത്ഥിച്ച് മംഗല്യപൂജ നടത്താൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ആദ്യത്തെ കൊല്ലം ചെയ്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആ പ്രോഗ്രസ് നമുക്ക് കാണാൻ പറ്റും.
അപ്പം 3 കൊല്ലം ചെയ്യുമ്പോഴാണ് കല്യാണം.
ഇത് ഈ വളരെ പ്രസിദ്ധ
ഞാൻ കേട്ടപ്പോൾ 3 വർഷമായിട്ട് മംഗല്യ പൂജ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. 3 വർഷമായിട്ട് മംഗല്യം. അപ്പോൾ ആദ്യം ഇപ്പം 3 വർഷം കാത്തിരിക്കണം നല്ലൊരു കല്യാണം നടക്കാൻ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. അതായത് മംഗല്യം നമ്മുടെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ ഈ വിവാഹം അതിന് ഒരു തടസ്സം നിൽക്കാൻ തീരാൻ വേണ്ടിയിട്ട് നമ്മൾ മംഗല്യപൂജ പ്രാർത്ഥിച്ച് അവിടെ പോയി ഒരു തവണ നടത്തിയ കഴിഞ്ഞാലും അത് കഴിഞ്ഞ് അടുത്ത കൊല്ലത്തേക്ക് വരെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല.
കല്യാണമാണെങ്കിൽ
നമ്മുടെ ആലോചനകളും ബാക്കിയുള്ള കാര്യങ്ങളും നടക്കുമ്പോൾ തീർച്ചയായിട്ടും ആ മുടങ്ങാതെ നടത്തണം.
അപ്പം അതിൻ്റെ ഇടയിൽ കല്യാണം നടക്കാൻ സാധ്യതയുണ്ട്. വീണ്ടും നമ്മൾ മുടങ്ങാതെ വീണ്ടും അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷം ചെയ്യണം.
അത് ഇപ്പോൾ ഈ മംഗല്യപൂജ എന്ന് പറയുന്നത് ഇപ്പോൾ പൊതുവെ സ്ത്രീകൾക്കാണ് ഈ ചൊവ്വാദോഷം മറ്റേ ശുദ്ധജാതകം എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ ഇതേമാതിരി പുരുഷന്മാർക്കും ഈ പല ആൾക്കാരും 30 വയസ്സ് കഴിഞ്ഞ് 35 വയസ്സ് കഴിഞ്ഞ് കല്യാണം ശരിയാവാത്ത പുരുഷന്മാരുണ്ട്. അവരും ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് തിരുവിതാംകുന്നിൽ ഈ മംഗല്യപൂജ നടത്തി അതിന്ന് അവർക്ക് അനുഭവം.
മോക്ഷം കിട്ടുന്നത്. അപ്പോൾ സാർ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ മംഗല്യ ദോഷം എന്ന് പറയുന്നത് കല്യാണം നടക്കാതിരിക്കുന്നതാണോ, അത് കല്യാണം ലേറ്റ് ആവുന്നതാണോ?
അല്ല, കല്യാണം നടക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ആ ജാതകം ജാതകങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടണം. ആ ജാതക പൊരുത്തം നോക്കി കഴിയുമ്പോൾ അത് ഒരു ജാതകത്തിൽ ഒരു 50% കൂടുതൽ ജാതക പൊരുത്തങ്ങൾ അതായത്
അത് നമ്മളല്ല, അത് പൊരുത്തങ്ങളില്ലാത്തത് കൊണ്ട് കല്യാണം നടക്കാത്ത, അതല്ലാതെ ഈ ചിലരുടെ ജാതകത്തിലില്ലേ മംഗല്യ ദോഷം എന്ന് പറഞ്ഞിട്ട്,
നടക്കുന്നില്ല. അത് അല്ല, അതിനെ പ്രതിവിധിയായും കൂടി ആയിട്ടാണ് അത്.
അല്ല ആ ദോഷം വരാനുള്ള കാര്യം എന്താ?
അല്ല, ദോഷം ജനറ്റിക്കാണ്. അതായത് ജാതകത്തിൻ്റെ നില അനുസരിച്ചിട്ടാണ് ഒരു മംഗല്യ ജാതകത്തിൽ ഇങ്ങനത്തെ ഇതുണ്ട്. അതിന് പരിഹാരം പറ്റിയ ഒരു ജാതകം തിരിച്ച്, അതായത് സ്ത്രീയുടെ ചൊവ്വയിൽ ഏഴാം ഭാവത്തിൽ ചൊവ്വ ഉണ്ടെങ്കിൽ അതിന് തക്ക പരിഹാരമുള്ള ഒരു പുരുഷജാതകം ദോഷം, ആ പുരുഷജാതകം കിട്ടിക്കഴിഞ്ഞാൽ ആ ദോഷവും ദോഷം തമ്മിൽ ഇതായി കഴിയുമ്പോൾ അതിനകത്ത് പരിഹാരം.
അതായത് മംഗല്യദോഷമുള്ള അതേപോലെ തന്നെയുള്ള ഒരു പുരുഷ ജാതകവും കണ്ടെത്തി അതിനെ കല്യാണം കഴിക്കണം.
അപ്പോൾ അത് കിട്ടി വരണം. അത് കിട്ടാനുള്ള താമസം കൊണ്ടാണ് ഈ പലപ്പോഴും കല്യാണം നീണ്ടു പോകുന്നത്.
കല്യാണം അതിപ്പോഴാണ് മനസ്സിലായത്, അറിയത്തില്ലായിരുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.